എന്താ പാടാ ആചാരെ?
ഒന്ന് ആ
അപ്പൊ നമുക്ക് ആചാര കുറച്ച് വടക്കന്മാരുണ്ട് കേട്ടോ, വടക്കൻ കുട്ടികളുണ്ട്. അപ്പൊ അതവിടെ ഇങ്ങനെ ഒന്ന് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഒരെണ്ണം. അത് നമുക്ക് പോയി നോക്കാം.
എവിടെ എവിടെ നമ്മളിവിടെ ഈ സാധനം ഇവിടെ വന്നിട്ട് നിങ്ങളെ കണ്ടിട്ടില്ലേ?
എവിടെ നിങ്ങളെവിടെ? ഏ ഞമ്മളെ നിങ്ങള് കാണാതിരിക്കൂലല്ലേ?
വല്ലാത്ത പണി.
നമ്മളെന്തായാലും ഇവിടെ എത്തൂലേ?
ഇന്നലെ ഇന്നലെ ഉറങ്ങിപ്പോയി കുറച്ചു നേരം, അതാണ് ഉള്ളത്. ഇന്നലെ രാവിലെ വന്നിട്ട് അങ്ങനെ ഉറങ്ങിപ്പോയി പിന്നെ ആ അങ്ങനെ പറ.
കുറച്ച് നേരം വൈകിക്കണേ ഇന്നലെ കിടക്കാന്. ഏ ഈ നിക്കണ മോലേട്ടാ.
രാവിലെ ഒന്ന് നോക്കട്ടെട്ടാ. എന്നോട് ഞാൻ രസമാണ്.
ഏ ഇതെന്താ വേറെ ചോദ്യം?
ഇത് ചോദിക്കണത് നാപ്പത്തിരണ്ടായിരം.
നാപ്പത്തിരണ്ടര. ഏത് ഈ ഒരു മുതലല്ലേ? ഇത് പ്രത്യേകത ഉണ്ടാ ഓനക്ക്? ഏ പ്രത്യേകത ഉണ്ടല്ലേ?
ആ.
നാപ്പത്തിരണ്ടരയാണ് അപ്പൊ ചോദ്യം. ഇവിടെ ബാക്കിയുണ്ടല്ലോ. ഇതിലെന്താ പാട്?
ഇത് പതിനാല്.
പതിനാല് ചോദ്യം.
ആ ചോദ്യം പതിനാറാ.
പതിനി പതിനാറ് അല്ലേ? ഇവനെന്താ പാട്?
അത്
ഏ ഏത് നാപ്പത്തിരണ്ടോ? നാപ്പത്തിരണ്ട് തന്നെയാണല്ലേ വരുന്നത്. മറ്റോനോ ഇവന്
മുപ്പത്
ചോദ്യം മുപ്പത്. ഈ നിക്കണ കരിമാടിയോ
അത് ഇരുപത്തേഴ്
ഇരുപത്തേഴ്. ഇവിടെ ഒരാളുണ്ടല്ലോ മുപ്പത്.
ഇരുപത് മുപ്പത്.
നമ്മളത് ഇത്ര ഉള്ളൂ അല്ലേ വടക്കന്മാരെ? പിന്നെ ഈ ചെറിയ കുട്ടികൾ നമ്മളതാ അല്ല? ആ പൈക്കുട്ടിയാ. ഉം. അപ്പൊ കണ്ടില്ലേ, ഇനിയിപ്പോ ബല നിലവാരം അറിഞ്ഞില്ലാന്ന് അറിയരുത്. നമ്മളെ വടക്കന്മാരെ വടക്കൻ കുട്ടികളെ ബല ഇട്ടത് നല്ല മൊഞ്ചുള്ള കുട്ടികളാണ്. ഉം.
മുന്നൂറ് ലക്ഷം.
ഉം. ഇപ്പൊ വടക്കൻ കുട്ടികളാട്ടോ. ഇത് നാപ്പത്തിരണ്ടരയാണ് ചോദ്യം.